ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസത്തോളമായി. ഒന്നര മാസത്തോളമായിട്ട് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വീഡിയോസ് ഏവർക്കും മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് തോന്നുന്നുണ്ട് നമ്മുടെ ശ്രീതു അർജുനും ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോയുമായി എത്താറുണ്ട്. ഇപ്പോഴിതാ ശ്രീതുവും അർജുനും എത്തിയപ്പോൾ വളരെ സന്തോഷത്തോടെ ആരാധകർ ഇവരുടെ വീഡിയോസ് എല്ലാം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീതു ഇപ്പോൾ കുറച്ച് ടൂറിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അർജുൻ്റെ അടിപൊളി കമൻറ്റൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീതു ഒരു വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് വീണ്ടും വീഡിയോയുമായി വന്നിട്ടുണ്ട്. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീഡിയോസ് എല്ലാം 1 മില്യൺസിൻ്റെ വ്യൂസിൻ്റെ എബോവ് ആണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഫോളോവേഴ്സും കൂടിയിട്ടുണ്ട്. അർജുൻ 800-ൻ്റെ അടുത്തെത്തുന്നു, ശ്രീതു ദാ 1 മില്യൺസിൻ്റെ അടുത്തെത്തുന്നു. അർജുനായാലും ശ്രീതു ആയാലും വളരെ രസകരമായ നല്ല നല്ല ക്യൂട്ട് വീഡിയോസാണ് ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർ അത് ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് അങ്ങനെ ഇൻ്റർവ്യൂസൊന്നിലും വരാത്തതെന്നിങ്ങനെയൊക്കെ ചോദ്യങ്ങളുണ്ട്. രണ്ടുപേരും ഭയങ്കര തിരക്കിലാണ്. രണ്ടുപേരും പുതിയ പ്രൊജക്റ്റുകളും ഫോട്ടോഷൂട്ടും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ പുതിയ ജിമ്മിലൊക്കെ വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അർജുൻ്റെ തിരിച്ചുവരവ് എത്രയും പെട്ടെന്ന് ഉണ്ടാവുമെന്ന് അർജുൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജിമ്മിൽ പോകുന്നുണ്ട്, കാരണം മസിൽ ലോസൊക്കെ സംഭവിച്ചിരുന്നു 3 മാസം ബിഗ് ബോസിൽ നിന്നതിന് ശേഷം. അപ്പോൾ അതൊക്കെ റിക്കവർ ചെയ്യാനുള്ള ഇതിലാണ് ഇപ്പോൾ അർജുൻ. അതുപോലെ തന്നെ കുറേ ഫോട്ടോഷൂട്ടുകളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അവരുടെ. ശ്രീതു ഒരു വീഡിയോ ഇട്ടാൽ അപ്പം തന്നെ അർജുൻ ഇടും, അർജുൻ ഇട്ടാൽ ശ്രീതും ഇടും. അവരുടെ ചാനലിലും അങ്ങനെയാണ് കേട്ടോ. ഒരു കോയിൻസിഡൻസ് ആയിട്ടാണ് ഇവരെപ്പോഴും വീഡിയോ ഇടാറ്. പിന്നെ അതേപോലെ തന്നെ ശ്രീതുവിനെയും അർജുനെയും ഇഷ്ടപ്പെടുന്നവർ ഇവരെ വീണ്ടും വീണ്ടും കാണാനുള്ള കാത്തിരിപ്പിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർക്ക് ഇഷ്ടം ശ്രീതുവിനെയാണ് അർജുനെയാണോ എന്ന് ഇങ്ങനെ പല രീതിയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. എല്ലാവർക്കും ഇവരെ രണ്ടുപേരും ഒരുമിച്ച് കാണുന്നതാണ് ഇഷ്ടമെന്നാണ് കൂടുതൽ പേരുകളും പോൾ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിനോടും അർജുനോടും ഇഷ്ടം ഒരിക്കലും മാറില്ല എന്ന് തന്നെ പറയാം. ശ്രീതു ആയാലും അർജുനായാലും പുതിയ സിനിമയിലേക്ക് ഉള്ള ഇതിലേക്ക് തിരക്കിലാണ്. ശ്രീതു കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് സിനിമയൊക്കെയാണ്. കാരണം സീരിയൽ നിർത്തി ഇനി സിനിമയിലേക്കാണെന്നാണ് ശ്രീതു പറഞ്ഞിട്ടുള്ളത്. കാത്തിരിക്കാം നമുക്കെന്തായാലും.